ഏവർക്കും നമസ്കാരം. അസ്ഥിയുടെ നിറമുള്ള പൂക്കൾ എന്ന novel ഈ വേദിയിൽ, ഈ പ്രൗഢമായ സദസ്സിൽ ഇന്ന് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. നകുലൻ നന്ദനം അദ്ദേഹമാണ് ഈ കൃതി രചിച്ചിരിക്കുന്നത്. ആദ്യം നമുക്ക് പ്രകാശന കർമ്മത്തിലേക്ക് കടക്കാം. പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിലേക്കായി ഈ മെലിൻഡ ബുക്സിൻ്റെ സാരഥിയും പ്രശസ്ത എഴുത്തുകാരനും കവിയും അതുപോലെ മാധ്യമപ്രവർത്തകനും തിരക്കഥാകൃത്തുമായ ബഹുമാന്യനായ ശ്രീ ഷാനവാസ് പോങ്ങനാട്, അതുപോലെ പ്രകാശനം ചെയ്യുന്ന കാരയ്ക്കാമണ്ഡപം വിജയകുമാർ, അദ്ദേഹം ചിത്രകാരനും വളരെ പ്രശസ്തനും ലളിതകലാ അക്കാദമിയിലും ഒക്കെ മെമ്പറായി പ്രവർത്തിക്കുകയും കേരളത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യവുമാണ്. ഈ ചടങ്ങിന് ആശംസ അറിയിക്കുന്നത് ശ്രീ ബി.ഷിഹാബ് അദ്ദേഹമാണ്. അപ്പോൾ ആദ്യം നമ്മുടെ ചടങ്ങ് ഈ പ്രകാശന കർമ്മം നിർവഹിക്കുക എന്നുള്ളതാണ്. പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിനായി ബഹുമാന്യനായ കാരയ്ക്കാമണ്ഡപം വിജയകുമാർ അദ്ദേഹത്തെയും ഏറ്റുവാങ്ങുന്നതിനായി മിലണ്ടയുടെ സാരഥി ശ്രീ ഷാനവാസ് പോങ്ങനാട് അദ്ദേഹത്തെയും എഴുത്തുകാരൻ ശ്രീ നകുലൻ നന്ദനത്തെയും സ്നേഹപൂർവ്വം സാദരം ക്ഷണിക്കുന്നു. പ്രകാശന കർമ്മം നിർവഹിച്ച ബഹുമാന്യനായ കാരയ്ക്കാമണ്ഡപം വിജയകുമാർ അദ്ദേഹത്തെ ഉദ്ഘാടന പ്രസംഗിക്കാനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനായ അധ്യക്ഷൻ, പുസ്തകം ഏറ്റുവാങ്ങിയ പ്രമുഖനായ നോവലിസ്റ്റ് ശ്രീ ഷാനവാസ് പോങ്ങനാട്, പുസ്തകം രചിച്ച ശ്രീ നകുലൻ നന്ദനം, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, അസ്ഥിയുടെ നിറമുള്ള പൂക്കൾ എന്ന ഈ novel സമകാലീന വിഷയവുമായി വളരെ ബന്ധമുള്ള ഒരു നോവലാണ്. അതിൻ്റെ പുറംചട്ടയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ സാധൂകരിക്കുന്ന novel എന്ന്. ശ്രീ നകുലൻ നന്ദനത്തിൻ്റെ ഈ വലിയ കൃതി 306 പേജുകളിലായി അദ്ദേഹം എഴുതിയിട്ടുള്ള ഈ കൃതി സിനിമയുമായി അല്ലെങ്കിൽ സിനിമയുടെ ആ ലോകവുമായി ബന്ധമുള്ള ഒരു കൃതിയാണ്. അദ്ദേഹത്തിൻ്റെ കവിതകളാണ് കൂടുതലായിട്ടും ഞാൻ വായിച്ചതും വായിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ novel നേരത്തെ പറഞ്ഞതുപോലെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ സാധൂകരിക്കുന്ന ഒരു കൃതിയാണ്. സ്ത്രീ ചൂഷണത്തിനെതിരെയുള്ള ചില ചിന്തകളും നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണുന്ന ചില അപജയങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുമാണ് ഈ നോവലിലൂടെ, അസ്ഥിയുടെ നിറമുള്ള പൂക്കൾ എന്നുള്ള ഈ നോവലിലൂടെ അദ്ദേഹം ആവിഷ്കരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രചന, അദ്ദേഹത്തിൻ്റെ കവിതകളിൽ ഉള്ള ആ ഒരു ആശയസമ്പുഷ്ടതയും ആസ്വാദകരിലേക്ക് അത് എത്തിക്കുന്നതിനുള്ള ഒരു കയ്യൊതുക്കവുമൊക്കെ ഈ നോവലിൻ്റെ രചനയിലും അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ശ്രീ നകുലൻ നന്ദനത്തിന് എല്ലാ ആശംസകളും നേരുന്നു. പുതിയ രചനകൾ കവിതയിലും ഈ കഥയിലും നോവലിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ രചനകൾ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.
പുസ്തകം ഏറ്റുവാങ്ങിയ ബഹുമാന്യനായ ശ്രീ ഷാനവാസ് പോങ്ങനാട് അദ്ദേഹത്തിനെ സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
ശ്രീ നകുലൻ നന്ദനത്തിൻ്റെ ഈ novel ചലച്ചിത്ര മേഖലയെക്കുറിച്ചുള്ളതാണ്. അതാണ് നേരത്തെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ സാധൂകരിക്കുന്നതെന്ന് പറയും. ചലച്ചിത്ര മേഖലയിലെ ചൂഷണത്തിൻ്റെയും പീഡനത്തിൻ്റെയും ഒക്കെ കഥ പറയുന്ന ഒരു നോവലാണ്. അദ്ദേഹം 2-3 novel നേരത്തെ എഴുതിയിട്ടുണ്ട്. ബൃഹത്തായ വലിയ നോവലുകളാണ് എല്ലാം തന്നെ. മനഃശാസ്ത്രപരമായാണ് കാര്യങ്ങളെ സമീപിക്കുന്നത്. ഈ novel എല്ലാവരും വായിക്കുക എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഇനിയും എഴുതാൻ കഴിയട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആശംസ അറിയിക്കുന്നതിനായി അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായിരുന്ന ശ്രീ ബി ഷിഹാബ് അദ്ദേഹത്തെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം സുഹൃത്തായ ശ്രീ നകുലൻ്റെ ഏഴാമത്തെ പുസ്തകമാണിത്. 3 കവിതാ സമാഹാരവും 3 നോവലും എഴുതിയിട്ടുണ്ട്. ഇത് ഏഴാമത്തെ പുസ്തകം, നാലാമത്തെ novel. ഇത് നമ്മൾ എഴുതി എഴുതി ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എഴുതി എഴുതി നല്ല ശൈലിയിൽ നല്ല പദം വന്നിരിക്കുകയാണ് ഇപ്പം നകുലൻ. നകുലൻ novel എഴുതുന്നത് കവിത പോലെ നമുക്ക് വായിച്ചു പോകാം. ആദ്യത്തെ സെൻറ്റൻസ് തന്നെ, ആദ്യത്തെ ഖണ്ഡിക തന്നെ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. പിന്നെ 1978 മുതൽ അടുത്ത് നിന്ന് വായിച്ചിട്ടുള്ള ഞാൻ അടുത്ത് നിന്ന് വായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നകുലൻ നന്ദനൻ. അദ്ദേഹത്തിൽ ഞാൻ വായിച്ച കാര്യങ്ങൾ തന്നെയാണ് ഈ പുസ്തകത്തിലും പ്രതിപാദിക്കുന്നത് എന്ന് എനിക്ക് വായിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അറിയപ്പെടുന്ന ഒരു മനഃശാസ്ത്ര വിദഗ്ധനാണ് അദ്ദേഹം. ഒരു ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വക്കീലാണ് അദ്ദേഹം.
പോരാത്തതിന് ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. ഡെപ്യൂട്ടി സെക്രട്ടറി ആയിട്ടാണ് വിരമിച്ചത്. PSCയിൽ ഉദ്യോഗസ്ഥനായിരുന്നു. കൂടാതെ അധ്യാപകനായിരുന്നു. അപ്പോൾ 78 മുതൽ ജീവിതത്തിൻ്റെ എളിയ നിലകളിൽ നിന്ന് വളർന്ന് വലുതായി നല്ല ഒരു സൗഭാഗ്യ ജീവിതം നയിക്കുന്ന ഒരു ഭാഗ്യവാനാണ് എൻ്റെ സുഹൃത്ത് എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മനഃശാസ്ത്രപരമായ കാര്യങ്ങളും പിന്നെ നിയമരംഗത്ത് നിന്നുള്ള അനുഭവങ്ങളും ഈ ബുക്കിൽ വന്നിട്ടുണ്ട്. മനഃശാസ്ത്രപരമായ കാര്യങ്ങൾ ആദ്യമേ തന്നെ ഈ ഇതിൽ വരുന്നുണ്ട്. അവസാനം ലോയെക്കുറിച്ചിട്ടുള്ള ഒരു സെൻറ്റൻസോട് കൂടിയാണ്, അതായത് the crime will not die എന്നുള്ള ആ ഇംഗ്ലീഷ് വാക്യത്തോടു കൂടിയാണ് ഈ novel അവസാനിക്കുന്നത്. അപ്പം എന്തുകൊണ്ടും ഈ novel നമുക്ക് വളരെ കവിത പോലെ വായിച്ചു പോകാൻ കഴിയുന്ന ഒരു നോവലാണിത്. എന്തുകൊണ്ടും ഇത് വിജയിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഒരുപാട് ആളുകൾ ഇത് വായിക്കുമെന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ ആഴത്തിലുള്ള വായനയാണ്. അതായത് പിന്നെ കലാസാഹിത്യ രംഗത്തുള്ള അഭിരുചിയോടൊപ്പം ആഴത്തിലുള്ള വായന. അതായത് പബ്ലിക് ലൈബ്രറിയിൽ നിന്ന് ഒരു മാസം 10 പുസ്തകം എടുക്കുകയും 10 പുസ്തകം വായിച്ച് റിട്ടേൺ ചെയ്യുന്ന, അത് വേൾഡ് ക്ലാസിക് ഉൾപ്പെടെയുള്ള ഇതാണ് പറയുന്നത്. ഇതിൽ ഈ പുസ്തകത്തിൻ്റെ ആദ്യത്തെ ഖണ്ഡികയിൽ തന്നെ മാക്സിം ഗോർക്കിയെ കോട്ട് ചെയ്തുകൊണ്ടാണ് അയാൾ എഴുതി തുടങ്ങുന്നത് തന്നെ. അപ്പോൾ അത്തരത്തിൽ പിന്നെ അയാളുടെ തൊഴിൽ സംബന്ധമായ എല്ലാ കാര്യങ്ങളും വിട്ട് അയാൾ ഇപ്പോൾ പിന്നെ എഴുത്തിലും വായനയിലും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് മലയാള സാഹിത്യത്തിൻ്റെ ഭാഗ്യമാണ്. അയാളുടെ തൂലികയിൽ നിന്ന് ഇനിയും ധാരാളം ഇത് പിന്നെ എഴുത്തുകൾ മലയാളിക്ക് സംഭാവന ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് തന്നെ സംഭവിക്കുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും ശ്രീ നകുലന്, നകുലൻ്റെ എഴുത്തിനും എല്ലാ ഭാവുകങ്ങളും പിന്നെ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
സമയത്തിൻ്റെ കൃത്യത നമുക്ക് പാലിക്കേണ്ടതുണ്ട്. എങ്കിലും അധ്യക്ഷനെന്നുള്ള നിലയിൽ രണ്ട് വാക്ക് സംസാരിക്കുന്നു. അതായത് ബഹുമാന്യനായ നകുലൻ നന്ദനം അദ്ദേഹത്തിൻ്റെ ഏഴാമത്തെ പുസ്തകമാണ് അസ്ഥികളുടെ നിറമുള്ള പൂക്കൾ എന്ന ഈ ഗ്രന്ഥം. ഒരു ഹരി എന്ന ഒരു കഥാപാത്രത്തിൻ്റെ, നമ്മളിൽ ഒരാളായ ഒരു ഹരി എന്ന കഥാപാത്രത്തിൻ്റെ വിഹ്വലതയും ജീവിതത്തിലെ അദ്ദേഹം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളെയും തരണം ചെയ്തതിൻ്റെ വളരെ മനോഹരമായ ഒരു ചിത്രം ആണ് ഈ സർഗ കലാകാരൻ നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ആശയങ്ങളുടെ ഒരു ആവിഷ്കാരമാണ് രചന എന്ന് പറയുന്നത്. സമൂഹത്തെ നവീകരിക്കാനുള്ള ഒരു വലിയ ബാധ്യതയാണ് എഴുത്തുകാർക്കുള്ളത്. നമ്മുടെ കേരളീയ സമൂഹത്തെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളീയ സമൂഹത്തിൻ്റെ നവീകരണത്തിനും പരിഷ്കരണത്തിനും ഒക്കെ കാരണമായിട്ടുള്ളത് എഴുത്തും വായനയും ഒക്കെ തന്നെയാണ്. നമ്മുടെ ചരിത്ര പശ്ചാത്തലം പോലും എഴുത്തിൽ നിന്നും വായനയിൽ നിന്നും ഒക്കെയാണ് നമ്മുടെ സംസ്കാരം രൂപപ്പെടുകയും നാം ഇത്ര പ്രബുദ്ധരായിട്ടുള്ള ഒരു സമൂഹമായി തീരുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ സമൂഹത്തെ നവീകരിക്കാനുള്ള ഒരു ഉദ്യമമാണ് എഴുത്തുകാരനെന്നുള്ള നിലയിൽ ബഹുമാന്യനായ നമ്മുടെ നകുലൻ നന്ദനം ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ള ഈ പുസ്തകം എല്ലാവരും വായിക്കുകയും അദ്ദേഹത്തിന് കൂടുതൽ പ്രോത്സാഹനം നൽകുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിൻ്റെ മറുപടി പ്രസംഗത്തിനായി ബഹുമാന്യനായ നകുലൻ നന്ദനം അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മാന്യദേഹങ്ങളെ, ഒരു നീണ്ട പ്രസംഗത്തിന് സമയമില്ല. എങ്കിലും ഈ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ നേർക്ക് ഒരു കണ്ണാടി ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ് ഞാൻ ഈ നോവലിലൂടെ ചെയ്യുന്നത്. ഈ നോവലിലെ കുറേ ജീവിതങ്ങളുണ്ട്. അതിൽ ചില കഥാപാത്രങ്ങൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. സാധാരണ നമ്മൾ novel എഴുതുമ്പം ഒത്തിരി ബാക്കിലേക്ക് പോകാറുണ്ട്, അങ്ങനെ പോയിട്ടില്ല. വർത്തമാനകാലത്തിലെ കഥയാണ്, കൊറോണ അതിനുശേഷമുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ഇതൊരു കൽപ്പിത കഥയാണ്. ഞാൻ എഴുതാൻ ഉപയോഗിക്കുന്നത് നിയോ റിയലിസ്റ്റിക് സ്റ്റൈലാണ്. അതിൻ്റെ കഥകളെല്ലാം എഴുതുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു നീള പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. പിന്നെ ഈ നോവലിനെ കുറച്ച് പേജുകൾ ഉണ്ടോ എന്നുള്ളത് സത്യമാണ്. കാരണം നമ്മൾ പേജ് നോക്കിയല്ല novel എഴുതും. നോവൽ എഴുതും, ഒരു കഥ ആവിഷ്കരിക്കാൻ വേണ്ടി നമ്മൾ novel എഴുതും. ചിലപ്പോൾ പേജുകൾ കൂടി പോകും. ഓർഹാൻ പാമുക്ക് പറഞ്ഞതുപോലെ ചിലപ്പോൾ നമ്മളെ കഥകൾ നോവലായി പോകും, ചിലപ്പോൾ novel കഥകളായി പോകും. അതൊക്കെ സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ്. പിന്നെ ഏറ്റവും വലിയ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞത് നോവലിൻ്റെ ഭൂമികയെക്കുറിച്ച് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഷിഹാബ്, ഞങ്ങൾ ഒന്നിച്ചാണ് എല്ലാ ദിവസവും ലൈബ്രറി പോകുന്നത്. ലൈബ്രറി പോയി ഒരു ദിവസം ലൈബ്രറി പോയി വൈകുന്നേരം വായിക്കും. അപ്പോൾ വി ഷിഹാബ് Trivandrum എഞ്ചിനീയറിംഗ് കോളേജിൽ BTech എഞ്ചിനീയറിംഗിന് പഠിക്കുമ്പം ഞാൻ യൂണിവേഴ്സിറ്റി ഡിഗ്രിക്ക് പോകും. അന്ന് തൊട്ടേ ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഷിഹാബ് ഇന്ന് മലയാളത്തിലെ ഏറ്റവും അറിയപ്പെട്ട കവിയാണ്. അപ്പോൾ അദ്ദേഹം അറിയാം, ഞാൻ 10 പുസ്തകങ്ങളോളം വേൾഡ് ക്ലാസിക്കുകൾ ഒരു മാസം വായിക്കുന്നതാണ്. സമയമില്ലാതെ നീട്ടിക്കൊണ്ട് പോകുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, പണ്ട് നമുക്കെല്ലാവർക്കും സാർത്ഥതയായിരുന്നു. ഇപ്പോൾ സാർത്ഥത എന്ന വാക്ക് ചുരുങ്ങി ചുരുങ്ങി പിന്നെ എന്താണ് താല്പര്യമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ പിന്നെ പ്രസിദ്ധനായ ഒരു കവി അയാൾ പറഞ്ഞിട്ടല്ലോ, all animals are equal but some animals are more equal എന്ന് പറയുന്ന പ്രസിദ്ധമായൊരു വാക്കുണ്ട്. ജോർജ് ഓർവെലിൻ്റെ ആനിമൽ ഫാം എന്ന നോവലിൽ പറയുന്നതാണ്, all animals are equal but some animals are more equal എന്ന് പറഞ്ഞാൽ തുല്യതയ്ക്കും നീതിക്കും വേണ്ടി ഇന്ന് ഒരു സാഹിത്യകാരനും അദ്ദേഹത്തിൻ്റെ അവരുടെ തൂലിക ചലിപ്പിക്കുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു കാര്യമാണ്. എല്ലാവരും കൂടെ നിൽക്കുക, അധികാരവർഗത്തിന് കൂടെ നിൽക്കുകയും അവാർഡ് വാങ്ങുന്നതിന് വേണ്ടി മാത്രമാണ് ശ്രമിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ അധ്യക്ഷം വച്ച ശ്രീ റെജി എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തായ, എൻ്റെ കൂടെ കൊല്ലം SM കോളേജിൽ MAക്ക് പഠിച്ച സജീവിൻ്റെ സുഹൃത്താണ്. സജീവ് പറഞ്ഞു റെജി എടുത്ത് പറയണം. സജീവൻ റഹീം സുഹൃത്തുക്കളാണ്. സജീവ് ഇവിടുത്തെ നിയമസഭയിൽ ഉദ്യോഗസ്ഥനാണ്. ഞാൻ കൊല്ലം SM കോളേജിൽ MAക്ക് പഠിച്ചതാണ്. പിന്നെ കാരക്കാമണ്ഡപം വിജയകുമാർ സാർ അറിയാലോ, വളരെ സൗമ്യനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ ഒരിക്കലും ദേഷ്യപ്പെടുന്ന ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഷാനവാസ് സാറ് നമ്മുടെ എല്ലാം ഉടമസ്ഥനാണ്. പിന്നെ ബി ഷിഹാബിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ എല്ലാവർക്കും വേദിയിലും സദസ്സിലുമുള്ള എല്ലാ മാന്യദേഹങ്ങൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചില ആൾക്കാർ വരുമ്പോൾ ചരിത്രം വഴിമാറും. അതാണ് നമ്മുടെ ബഹുമാന്യനായ AN Shamseer sir. AN Shamseer sir വന്ന സ്പീക്കറായി വന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഇവിടെ ഈ പുസ്തകോത്സവം ഉണ്ടാവുകയും എനിക്കിങ്ങനൊരു അവസരം കിട്ടുകയും ചെയ്തത്. അതുകൊണ്ട് ബഹുമാന്യനായ AN Shamseer സാറിനും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കൂടാതെ ഓഡിയൻസിനെ കൂടുതൽ കുറേ ഇരിപ്പുണ്ട്. രാജേഷ് ഇരിപ്പുണ്ട്, നമ്മുടെ പ്രസിദ്ധ കവി അഹമ്മദ് ഖാൻ ഇരിപ്പുണ്ട്, പിന്നെ എൻ്റെ ബന്ധുക്കൾ ഇരിപ്പുണ്ട്.
പിന്നെ SK Suresh ഇരിപ്പുണ്ട്, പിന്നെ നമ്മുടെ ശ്രീവരാഹം, പിന്നെ നമ്മുടെ പ്രസിദ്ധനായ പിന്നെ എന്താണ് പറഞ്ഞേ പിന്നെ ഈ സ്റ്റേജിൽ ഇരിപ്പുണ്ട്. അദ്ദേഹം എൻ്റെ സുഹൃത്താണ്. ഞാനാണ് പിടിച്ചിരുത്തിയത് അദ്ദേഹത്തെ.
സി ദിവാകരൻ.
ബഹുമാനപ്പെട്ട മുൻമന്ത്രി C Divakaran sir, ഞാൻ സാറിനെ അവിടെ കാണാൻ പോയി, അടുത്ത സാറിനെ പോയി കാണാൻ പോയതാണ്. എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ കൃതജ്ഞത രേഖപ്പെടുത്തി നിർത്തുന്നു. നമസ്കാരം.